മദ്യപിക്കാതെ തന്നെ മദ്യപാനിയുടെ അവസ്ഥയിലെത്തുന്ന രോഗം. മദ്യപിച്ച് വാഹനമോടിക്കുന്നത് ശിക്ഷാർഹമാണ്. എന്നാൽ മദ്യപിച്ച് വാഹനമോടിച്ചതിന് കേസെടുത്ത ഒരു ബെൽജിയം പൗരനെ കോടതി വെറുതെ വിട്ടു. കാരണം ഈ വ്യക്തിക്ക് അപൂർവ രോഗമായ ഓട്ടോ ബ്രുവറി സിൻഡ്രോം അഥവാ ABS ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞതിലാണ് കോടതി ഇത്തരമൊരു തീരുമാനത്തിലെത്തിയത്. കൂടുതൽ വിവരങ്ങൾ വിശദീകരിക്കുന്നു ethnic health court. എന്താണ് ഓട്ടോ ബ്രുവറി സിൻഡ്രോം? ഒരാളുടെ ശരീരം തന്നെ ആൽക്കഹോൾ ഉൽപ്പാദിപ്പിക്കുന്ന അപൂർവ അവസ്ഥയാണ് ഓട്ടോ ബ്രുവറി സിൻഡ്രോം. മധുരമുള്ളതും അന്നജം ഉള്ളതുമായ ഭക്ഷണങ്ങളെ, അതായത് കാർബോഹൈഡ്രേറ്റുകളെ ശരീരം ആൽക്കഹോളാക്കി മാറ്റുന്ന അവസ്ഥയാണിത്. ഗട്ട് ഫെർമെന്റേഷൻ സിൻഡ്രോം എന്നും എൻഡോജെനിസ് എഥോൾ ഫെർമെന്റേഷൻ എന്നും ഇതറിയപ്പെടാറുണ്ട്. മദ്യപാന രോഗമെന്നും ചിലപ്പോൾ ഈ രോഗത്തെ വിളിക്കാറുണ്ട്. മദ്യം കുടിക്കാതെ തന്നെ മദ്യപാനിയുടെ അവസ്ഥയിലെത്താമെന്നതാണ് ഈ രോഗത്തിന്റെ പ്രത്യേകത. ABS ഉള്ള വ്യക്തികളിൽ സാധാരണ മദ്യത്തിൽ കാണുന്ന അതേ ആൽക്കഹോളാണ് ഉൽപ്പാദിക്കപ്പെടുന്നതെന്ന് ബെൽജിയത്തിലെ എസെറ്റ് സെന്റ് ലൂക്കാസ് ആശുപത്രിയിലെ ക്ലിനിക്കൽ ബയോളജിസ്റ്റായ ലിസ ഫ്ലോറിൻ പറയുന്നത്. എന്നാൽ ഇവരിൽ മദ്യം കഴിക്കുമ്പോൾ ഉള്ളതുപോലെയുള്ള ശാരീരിക മാറ്റങ്ങൾ അധികമുണ്ടാവില്ല. ABS എന്ന അവസ്ഥയുമായി ആരും ജനിക്കുന്നില്ല. കുടലുമായി ബന്ധപ്പെട്ട മറ്റൊരു അവസ്ഥയിലുള്ളവരിൽ പിന്നീട് ABS ഉണ്ടാകുകയാണ് സാധാരണ കണ്ടുവരുന്നത്. മദ്യപാന ലഹരി കൊണ്ടെന്ന പോലെ തന്നെ ഈ രോഗമുള്ളവർക്ക് വാക്കുകൾ കുഴഞ്ഞു പോകുകയും കാലുകൾ ഇടറിപ്പോകുകയും തല ചുറ്റാനും ഓക്കാനം ഉണ്ടാകുകയും ഒക്കെ ചെയ്യും. ഈ രോഗാവസ്ഥ കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. മറ്റ് രോഗങ്ങളായി ഇതിനെ തെറ്റിദ്ധരിക്കാറുമുണ്ട്. ABSന്റെ ലക്ഷണങ്ങൾ: മദ്യം കുടിക്കാതെ തന്നെ മദ്യപിച്ച അവസ്ഥ, കൂടാതെ കുറഞ്ഞ അളവിൽ മദ്യം കഴിക്കുമ്പോഴും അമിതമായി മദ്യം കഴിക്കുമ്പോഴുള്ള അതേ ലക്ഷണങ്ങളും പാർശ്വഫലങ്ങളും ABS കൊണ്ട് ഉണ്ടാകാം. ഉദാഹരണത്തിന് ചർമ്മം ചുവക്കുക, തലചുറ്റൽ, കാലുകൾ ഉറയ്ക്കാതിരിക്കുക, തലവേദന, ഓക്കാനിക്കൽ, ഛർദി, നിർജ്ജലീകരണം, വായ് വരളുക, ഏമ്പക്കം, തികട്ടൽ, ക്ഷീണം, ഓർമ്മ പ്രശ്നങ്ങൾ, ഏകാഗ്രത പ്രശ്നങ്ങൾ, മൂടുമാറ്റം എന്നിവയൊക്കെ ഉണ്ടാകാം. ഇത്തരത്തിലുള്ള മറ്റ് അനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.